ഗാസയിൽ ഏഴ് മാസം പിന്നിടുന്ന israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തയ്യായിരം കടന്നു. മരിച്ചവരിൽ പകുതിയിലേറെയും കുട്ടികളും സ്ത്രീകളും. ഹമാസിനെ ഉന്മൂലനം ചെയ്യാനെന്ന പേരിൽ israel നടത്തുന്നത് ലോകത്തെ നടുക്കുന്ന വംശഹത്യ. ദുരിത ജീവിതം നയിക്കുന്ന ഗാസയിലെ മനുഷ്യർക്ക് സഹായങ്ങളെത്തിയിരുന്ന ഏക മാർഗമാണ് ഈജിപ്തുമായി ചേർന്ന് കിടക്കുന്ന rafah അതിർത്തി. ഗാസയുടെ വടക്ക് israel അതിഭീകരമായ ആക്രമണം നടത്തിയപ്പോൾ മറ്റെല്ലാം ഉപേക്ഷിച്ച് ജനം ജീവനും കൊണ്ട് ഓടിയെത്തിയതും റാഫയിലേക്കാണ്. ഇപ്പോൾ ആ റാഫയിൽ കൂടി കരയുദ്ധം ആരംഭിച്ചിരിക്കുകയാണ് നെതന്യാഹു. ഹമാസിന്റെ അവശേഷിക്കുന്ന ശക്തി കേന്ദ്രമാണ് റാഫയെന്നാണ് israel ഇന്റെ വാദം. സാധാരണ പൗരന്മാർ താമസിക്കുന്ന കെട്ടിടങ്ങളും അഭയാർത്ഥി ക്യാമ്പുകളും ഇസ്രയേലി ടാങ്കറുകൾ വളഞ്ഞു കഴിഞ്ഞു. പകലെന്നും രാത്രിയെന്നുമില്ലാതെ ബോംബാക്രമണവും തുടരുന്നു. അഭയം തേടിയെത്തിയ സ്ഥലത്തു നിന്ന് തന്നെ മനുഷ്യർ വീണ്ടും പ്രാണഭയം കൊണ്ട് ഓടി രക്ഷപ്പെടുകയാണ്. ഐക്യരാഷ്ട്രസഭയുടെ കണക്ക് പ്രകാരം റാഫയിൽ നിന്ന് ഇതിനോടകം ഓടി രക്ഷപ്പെട്ടത് മൂന്ന് ലക്ഷത്തിലധികം പേരാണ്. മരിച്ചവരുടെ മൃതദേഹങ്ങൾ പുറത്തെത്തിക്കാനും പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിക്കാനും രക്ഷാപ്രവർത്തകർക്ക് അനുമതിയും നിഷേധിച്ചിരിക്കുന്നു. റാഫയിൽ മാത്രം ആറു ലക്ഷം കുട്ടികളാണ് ഉറ്റവരെ നഷ്ടപ്പെട്ടും വീടുകൾ തകർന്നും അനാഥരായിരിക്കുന്നതെന്ന് യുണിസെഫ് റിപ്പോർട്ട് ചെയ്യുന്നു. ഗാസയിലാകെ അടിസ്ഥാന സൗകര്യത്തിന്റെ എൺപത് ശതമാനവും കഴിഞ്ഞ ഏഴ് മാസത്തിനിടയിലെ ആക്രമണത്തിൽ തകർന്നു. rafah കൂടാതെ വടക്കൻ ഗാസയിലെ ജബാലിയ അഭയാർത്ഥി ക്യാമ്പിലും israel ടാങ്കറുകൾ കടന്നുകയറി. ജബാലിയയിൽ ആംബുലൻസുകൾക്ക് നേരെയാണ് israel ഇന്റെ വ്യോമാക്രമണം. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലകളും israel യുദ്ധവിമാനങ്ങൾ ലക്ഷ്യമിടുന്നു. israel നടത്തുന്ന വംശഹത്യക്കെതിരെ ലോകമാകെ പ്രതിഷേധം ശക്തമാണ്. വിവിധ രാജ്യങ്ങൾ വംശഹത്യ ആരോപിച്ച israel ഇനെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ സമീപിച്ചിരിക്കുന്നു. വെടിനിർത്തൽ ആവശ്യപ്പെട്ട യു എൻ രക്ഷാസമിതി പ്രമേയം പാസാക്കി. ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച israel ഇനുള്ള ആയുധ സഹായം അമേരിക്ക മരവിപ്പിച്ചു. ഐക്യരാഷ്ട്ര സംഘടന ആക്രമണം അവസാനിപ്പിക്കണമെന്ന് നിരന്തരം ആവർത്തിക്കുന്നു. എന്നിട്ടും നിർബാധ മനുഷ്യക്കുരുതി തുടരുകയാണ് israel. ദുരിതങ്ങളുടെ നടുക്കടലിലാണ് പലസ്തീനിലെ ജനങ്ങൾ.